നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സക്കീർ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ജാനകി തന്നെ നിന്ന് ആ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. ജാനകിക്കറിയാം ആ വിവാഹ നിശ്ചയത്തിനന്ന് എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നതെന്ന്. കാരണം അവൾ അവിടെ നിന്ന് ഓടിപ്പോകണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. അത് മാത്രമല്ല ആ കാരണങ്ങളൊക്കെ അച്ഛനും അറിയാം. അച്ഛനോട് അവള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താനാണ് അറിയത്തില്ലാത്ത. അതൊക്കെ ഓർത്ത് ആകെപ്പാടെ വിഷമിച്ചാണ് അഭി വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് തമ്പി ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ജാനകിയെ ഇല്ലാതാക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട കാര്യങ്ങളൊക്കെ സേനുമായിട്ട് കൂടിച്ചേർന്ന് നടത്തുവാണ്. ഇനി അവള് ജീവിച്ചിരിക്കാൻ പാടില്ല. കാര്യം തന്റെ ചോരയൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ അവൾ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് തന്റെ ഇനി ഭാവി ജീവിതം നശിച്ചു പോകും. തന്റെ മോളോ അല്ലെങ്കിൽ തന്റെ ഭാര്യ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇല്ലാതാക്കണം. പിന്നീട് സേനം പറഞ്ഞു, അതൊന്നും ഓർത്ത് താൻ വിഷമിക്കേണ്ട തമ്പി, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ. ഇന്നത്തോടു കൂടിയിട്ട് അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പറയാണ്. ഈ സമയത്ത് അഭി വീട്ടിലേക്ക് വരുവാണ്. അഭി വീട്ടിലേക്ക് വരുമ്പോൾ ജാനകി പൊന്നുവിന്റെ അരിയിലായിരുന്നു. പൊന്നുവിന് ക്ലാസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറെ ദിവസം പൊന്നു ക്ലാസ്സിൽ പോകാതിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പൊന്നുവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ജാനകിക്ക്. അങ്ങനെ ജാനകി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കുമാണ് അഭി വരുന്നത്. അഭിയെ കണ്ടപ്പോ ജാനകി പറഞ്ഞു, അഭിയേട്ടാ, അഭിയാണ് ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഏ എനിക്കിപ്പോ ചായ വേണ്ടാന്ന് പറയണ. അഭിയുടെ മുഖം കണ്ടപ്പോ തന്നെ എന്തോ ഒരു കാര്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. എന്താന്ന് മാത്രം മനസ്സിലായില്ല. തന്നോട് പറയാത്ത എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ രഹസ്യം മനസ്സിലുണ്ട്. ഇന്നലെ രാത്രി തൊട്ട് തനിക്കത് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷെ ഇതുവരെയായിട്ടും തന്നോട് അഭിയേട്ടനെ തുറന്നു പറഞ്ഞിട്ടുമില്ല. പിന്നീട് ജാനകി എന്നിട്ട് അഭിയേട്ട, അഭിയേട്ടനോട് എന്നോ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതെ നമുക്കൊന്ന് പുറത്തു പോയാലോന്ന് ചോദിക്കുക. പുറത്തോ? അതെന്താ ഇപ്പം? എന്തോ എനിക്കൊന്ന് പുറത്തു പോകണം തോന്നി, നീ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയണ. അങ്ങനെ ജാനകിയും കൂട്ടി അഭി പോവാണ്. കാരണം ആ വീട്ടിലാണെങ്കിൽ ആ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. നകുലനുമായിട്ടുള്ള പ്രശ്നം എന്താന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവൾക്ക് അതൊക്കെ പറയാനായിട്ട് സാധിക്കും എന്നൊരു ചിന്ത അഭിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അഭി ജാനകിയും കൂടെ പുറത്തു പോവാണ്. അങ്ങനെ ആ ആളറിഞ്ഞൊരു സ്ഥലത്ത്, അധികം ആരും ശല്യം ചെയ്യാത്തൊരു സ്ഥലത്തേക്ക് അവർ പോവാണ്. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ജാനകി ചോദിച്ചു, എന്താ അഭിയേട്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അഭിയേട്ടനോട് എന്നോട് എന്ത് വേണം ചോദിക്കാലോ, ഞാൻ എന്തിനും ഉത്തരം പറയാൻ ബാധ്യസ്ഥയാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, വളച്ചു കെട്ടില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നകുലിനെ ജാനകിക്ക് അറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ഒന്ന് ഞെട്ടി. ജാനകിക്ക് മനസ്സിലായി അഭിയേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിലും അഭിയേട്ടനോട് ഇത് പറയണോ വേണ്ടയോന്ന് കുറച്ച് നാളുകളായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നകുലിനെ കണ്ടപ്പം മുതല്. പക്ഷെ നകുലിനെ കുറിച്ചുള്ള ഈ ചിന്തകളൊന്നും കുറെ കാലമായിട്ട് തന്നെ അലട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും നകുലിനെ കണ്ടപ്പം മുതലാണ് നകുലിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടുന്നേ. പിന്നീട് ജാനകിയുടെ മുഖത്തെ ആ വെപ്രാളം ടെൻഷനോ കണ്ടപ്പോ ചോദിച്ചു, അല്ല ജാനകി പറ, നകുലിനെ അറിയാവെന്ന് ചോദിക്കുകയാണ്. ജാനകി പറഞ്ഞു, അറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭി ചോദിച്ചു, എങ്ങനെ അറിയാം? എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെന്ന് പറയണം. എൻ്റെ അടുത്ത് നകുലൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം നിന്നോട് ഞാൻ ചോദിച്ചില്ലായിരുന്നോ, നമ്മൾ രണ്ടോ റെസ്റ്റോറൻറ്റിൽ കയറുന്ന സമയത്ത് അവിടെ വെച്ച് നീ ആഹാരം കഴിക്കാതെ എഴുന്നേറ്റ് പോയി. അവിടെ നകുലിനിരിക്കുന്ന കണ്ടപ്പട്ടാ അതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നീ എന്നോട് അതിനെക്കുറിച്ച് പറയൂന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നീയൊന്നും എന്നോട് പറഞ്ഞില്ല. അപ്പം മുതൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ നകുലനും നകുലിന്റെ ഏടത്തിയമ്മ ഇന്ദ്രജ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി ചോദിച്ചു, എന്നിട്ടോ? എന്നിട്ടെന്താ അവര് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. ആ നകുലിനെ ഒരു പെണ്ണ് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, പിന്നീട് അവള് വിവാഹ നിശ്ചയത്തിന് സമയത്ത് തേച്ചിട്ട് പോയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന് പക്ഷെ നീയാണോ എന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ എനിക്കറിയേണ്ട കാര്യം, ഉം വിവാഹ നിശ്ചയത്തിന് സമയത്ത് നീ നകുലിനെ ഉപേക്ഷിച്ച് അവിടുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായൊരു കാരണം കാണും. എന്താ ജാനകി, എന്താ കാര്യം, എന്താ എനിക്ക് അതിന്റെ കാര്യം അറിയണമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം ജാനകിക്ക് ആകപ്പാടെ സങ്കടം വന്നു. ജാനകി പറഞ്ഞു, ഒരു പക്ഷെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അഭിയേട്ടനോട് ഞാനൊന്നും പറഞ്ഞില്ല. അഭിയേട്ടനോട് എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അച്ഛനാണ് എന്നെ വിലക്കിയത്, വേണ്ട ഇപ്പൊ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് മാത്രം ഞാൻ അഭിയേട്ടനോട് പറയായിരുന്നേ, കല്യാണത്തിന് മുമ്പ് വിവാഹ ജീവിതം നയിക്കുന്നതിന് മുമ്പ് എനിക്കിതൊക്കെ പറഞ്ഞിട്ട് വേണം ജീവിതത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സാധിച്ചില്ല അഭിയേട്ടാന്ന് പറയാണ്. എന്റെ തെറ്റാ അതൊക്കെ, ഞാൻ അഭിയേട്ടനിൽ നിന്ന് മറച്ചു വെച്ചേന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നീ കാര്യം എന്താ വെച്ചാ പറ, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. പിന്നീട് നകുലിനെ കുറിച്ചൊക്കെ പറയണം. കാരണം ഓർഫനേജിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകുന്ന അവരുടെ കമ്പനിയിലാണ്, പടവീടന്മാരുടെ കമ്പനിയിലേക്കാണ് ജോലിക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ മുതൽ നകുലിന് എന്നെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. നകുലിനെ പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ല, കാരണം അവന്റെ സ്വഭാവം അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നതായിരുന്നില്ല എന്ന് പറയണം. പിന്നീട് അവന് പലവട്ടം എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്തി വിടുക ചെയ്തിട്ടുള്ളേ. പക്ഷെ അവൻ അങ്ങനെ പിന്നോട്ട് മാറാൻ തയ്യാറായിരുന്നില്ല. അവനെന്നെ വേണമെന്ന് ഒറ്റ വാശിയിലായിരുന്നു തോന്നേ. അവൻ അവന്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചെന്ന് തോന്നേ. പിന്നീട് അവന്റെ ഏട്ടത്തിയമ്മയാണ് ഒരു ദിവസം എന്നെ കാണാനായിട്ട് വന്നേ. ഓർഫനേജിലേക്ക് വന്നു കാണാൻ വേണ്ടി വന്നിട്ട് അവരാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞേ. നകുലിന് നിന്നെ ഇഷ്ടമാണ്, നീയും അവനും തമ്മിലുള്ള വിവാഹം അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം, ഞങ്ങൾക്ക് അതിന് സമ്മതമാന്നൊക്കെ. പക്ഷെ എനിക്കതിന് ഒട്ടും സമ്മതമല്ലായിരുന്നു അഭിയേട്ട. കാരണം എനിക്ക് അവന്റെ സ്വഭാവം ഇഷ്ടമില്ലായിരുന്നു. അത് മാത്രമല്ല, എനിക്കെന്തോ ആ ഇന്ദ്രജ എന്ന് പറയുന്ന സ്ത്രീയെ ഇഷ്ടമില്ലായിരുന്നു. അവരും നകുലും തമ്മിലുള്ള ആ ഒരു ഇതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്ന കാര്യമായിരുന്നില്ല. പലരും പല കഥകളും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കതൊന്നും ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് അവരിതും കൂടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവർ പറയുന്നേ നകുലിന്റെ മനസ്സിൽ ഞാൻ മാത്രമാന്നൊക്കെയാ പറയണേ. പിന്നീട് എങ്ങനെയെങ്കിലും എനിക്ക് അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കറിയാം പടവീടന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ രക്ഷപ്പെട്ട് പെട്ടെന്ന് നമുക്കൊന്നും പോരാൻ പറ്റുന്നതല്ല. ഒരു പക്ഷേങ്കിൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ലെന്ന് പറയണം.
പിന്നീട് ജാനകി പറഞ്ഞു, വിവാഹ നിശ്ചയത്തിന്റെ അന്ന് അയാൾ എന്നോട് വളരെ മോശമായ രീതിയിൽ പെരുമാറി. പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അയാൾ മാത്രമല്ല, ആ ഇന്ദ്രജ എന്ന് പറയുന്ന സ്ത്രീയും. എനിക്ക് മനസ്സിലായി അവർ തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും എന്താന്ന്. അവസാനം ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ വിവാഹ നിശ്ചയത്തിന്റെ സമയത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെടുക ചെയ്തതെന്ന് പറയണം. അങ്ങനെയാണ് പിന്നീട് ദേ അച്ഛന്റെ കമ്പനിയിലേക്ക് വന്നേന്നൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഏകദേശം രൂപം കിട്ടി അഭിക്ക്. അഭിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അഭി പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ നിനക്ക് നേരത്തെ എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു ജാനകി എന്ന് ചോദിക്കുകയാണ്. അത് അഭിയേട്ടാ, ഞാൻ ഇതൊക്കെ എങ്ങനെ പറയുന്നൊരു ഇതായിരുന്നു. പിന്നെ അച്ഛനോട് പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ എന്നെ ഇങ്ങനെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു വന്നാന്ന്. അങ്ങനെ അച്ഛനാണ് എന്നെ മനഃപൂർവ്വം ഇങ്ങോട്ട്, അച്ഛനെ എന്നെ കുറിച്ചുള്ള കഥകളൊക്കെ അറിയായിരുന്നു. അച്ഛനെ എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തുകയോ ചെയ്തേ. അച്ഛനായിരുന്നല്ലോ എന്റെ സ്പോൺസർ, അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ അറിയായിരുന്നല്ലോ എന്ന് പറയാണ്. അഭി പറഞ്ഞു, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ജാനകി എങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജാനകിക്ക് എന്തോ ഒരു വല്ലാത്തൊരു സമാധാനമായി. ഇത്രയും കാലം മനസ്സിലുണ്ടായിരുന്ന ആ ഭാരം ഇറക്കി വെച്ച പോലെ ഒരു ഇതായിരുന്നു. അഭിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് നകുലൻ വീണ്ടും വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ജാനകിയെ സ്വന്തമാക്കാനായിരിക്കും. അങ്ങനെ എന്തോ ഒരു ചിന്തയാണോ അവന്റെ മനസ്സിലുള്ളതെന്ന് പോലും അഭി ഒരു നിമിഷം ചിന്തിച്ചുപോയി. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇനിയും വരും, അവൻ അടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യം അഭിക്ക് മനസ്സിലായി. പിന്നീട് അഭിയും ജാനകിയും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ഇന്ദ്രജയും നകുലനും കൂടെ ചേർന്ന് ചില പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ജാനകിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. ആ അഭി എന്ന് പറയുന്നവനെ പറത്തണം, അവനെ ഇല്ല കൊന്നിട്ടാണല്ലോ ശരി, എങ്ങനെയും തനിക്ക് അവളെ സ്വന്തമാക്കണമെന്നൊരു ചിന്ത മാത്രം നകുലിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. നകുലിനത് ഇന്ദ്രജയോട് പറയുകയും ചെയ്തു, എനിക്ക് അവളെ വേണം, എത്രയും പെട്ടെന്ന് തന്നെ വേണം ഏട്ടത്തി, ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യെന്ന് പറയണം. എന്റെ കൺമുന്നിൽ ഞാൻ അവളെ കണ്ടു, പഴയതിലും ഒന്നുകൂടെ അവൾ സുന്ദരിയായിട്ടുണ്ട്, ഇപ്പോഴും ആ സൗന്ദര്യത്തിനൊരു കോട്ടം വന്നിട്ടില്ല. എനിക്ക് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും അവളുടെ മുഖം മാത്രം എന്റെ മനസ്സിലുള്ളെന്ന് പറയണം. ഇന്ദ്രജ പറഞ്ഞു, നീ എടുത്തു ചാടി ഒന്നും ചെയ്യല്ല നകുല, ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും അതിന്റെ സാവകാശ സമയമൊക്കെ ഉണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്കൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് തമ്പിയാണെങ്കിൽ ആകെപ്പാടെ സമനില തെറ്റിയ മട്ടിലായിരുന്നു. തമ്പിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അപർണ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ ജാനകിനെ ഇല്ലാതാക്കണം. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. സേൻ എല്ലാം ചെയ്തോളൂ. പിന്നീട് ജാനകി വീട്ടിലേക്ക് വന്നിട്ട് പൂമാന പൂന്താനമനയിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ കൈമളിനെയാണ് വിളിക്കുന്നത്, അവിടുത്തെ സഹായനെ വിളിക്കുന്നത്. രാധാമണിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ നാളെ ഞാനൊന്ന് വന്ന് എനിക്ക് കാണാൻ പറ്റുമോന്ന് ചോദിക്കാം. അതിനെന്താ പോരെന്ന് പറയണ. കാരണം കൈമളിന് ജാനകിനെ അഭിനെ അറിയാം, അവരാണല്ലോ കൊണ്ടുവിടാനായിട്ട് പോയത്. പിന്നീട് ആ അബിയോട് വന്നിട്ട് ജാനകി പറഞ്ഞു, അബിയേട്ടാ എനിക്ക് നാളെ മന വരുന്നു പോണം, അമ്മയൊന്ന് കാണണമെന്ന് പറയണം. അതെന്താ പെട്ടെന്ന്? അല്ല അമ്മയെ ഇതൊരു മീൻ വന്നിട്ട് പിന്നെ കാണാനായിട്ട് പോയില്ലോ, അപ്പൊ ഒന്ന് അമ്മയെ പോയി കാണണ്ടേന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, അതിനിപ്പോ എന്താ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയും. ഏയ് വേണ്ട, അഭിയേട്ടനും കൂടെ വന്നാൽ ശരിയാകത്തില്ല, പൊന്നുവിനെ സ്കൂളിലൊക്കെ വേണ്ട, ഞാൻ തന്നെ പോയിക്കൊള്ളാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, ജാനകി രാവിലെ പിറ്റേ ദിവസം രാവിലെ തന്നെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ആ സമയത്ത് സേനനെ ഏർപ്പാടാക്കിയ ഗുണ്ടകള് അവളുടെ പിന്നാലെ കൂടുകയാണ് അവളെ ഇല്ലാതാക്കാനായിട്ട്. അങ്ങനെ ഒരു വണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് ജാനിയെ കാറിടിപ്പിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ജാനിയയ്ക്ക് വലിയ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആക്സിഡന്റ് ഉണ്ടായാലും ജാനകി രക്ഷപ്പെടുക തന്നെ ചെയ്യും. തമ്പിയുടെ ആഗ്രഹങ്ങളൊന്നും നടക്കത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.